എല്ലാവർക്കും നമസ്കാരം. ഞാൻ neharoy. ഞാൻ UKGയിലാണ് പഠിക്കുന്നത്. ഞാൻ ഇവിടെ പറയാൻ പോണ കഥയുടെ പേരാണ് കുരങ്ങച്ഛന്റെ ബുദ്ധി. കിങ്ങിണിപ്പുരയുടെ അക്കരെ കരയിലുള്ള ആ വലിയ മരത്തിലാണ് കുരങ്ങച്ഛനും അണ്ണാറക്കണ്ണനും ഉണ്ടായിരുന്നത്. അവർ നല്ല കൂട്ടുകാരായിരുന്നു. ആ മരത്തിലെ ചുവന്ന പഴങ്ങൾ അവർക്ക് ഒത്തിരി ഇഷ്ടമുണ്ടായിരുന്നു. കാട്ടിലും മേട്ടിലും അവർ ഓടി കളിച്ചിരുന്നു. ഒരു ദിവസം കിങ്ങിണിപ്പുരയിൽ കൂടെ ഒരു മുതല ആ മരത്തിന്റെ അരികിലെത്തി. ചങ്ങാതി, ചങ്ങാതി, കുരങ്ങച്ചൻ ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. ചങ്ങാതി, ഇവിടെ താഴെ. കുരങ്ങച്ചൻ താഴോട്ട് നോക്കി. ചങ്ങാതി, എനിക്ക് നല്ല വിശപ്പുണ്ട്. ആ മരത്തിലെ ചുവന്ന പഴം എനിക്ക് തരാമോ? ഏ, മുതലകൾ പഴം കഴിക്കോ? കൃഷ്ണ, എന്ത് കഴിക്കും ചങ്ങാതി? കുരങ്ങച്ചൻ ഒരു കൊലപ്പഴം മുതലയ്ക്കൊടുത്തു. നന്ദിയോടെ തിരിച്ചു വീട്ടിലേക്ക് പോയി. എല്ലാ ദിവസവും പഴം കഴിക്കാൻ മുതല മരത്തിന്റെ അരികിലെത്തും. അത് നല്ല കൂട്ടുകാരുമായി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ മുതലയുടെ ഭാര്യ ചോദിച്ചു, എനിക്കും കൂടെ ആ മരത്തിലെ ചുവന്ന പഴങ്ങൾ കൊണ്ടുവരാമോ? പിന്നെന്താ, ഞാൻ ഇന്ന് കൊണ്ടുവരാം. പഴം കഴിച്ച മുതലയുടെ ഭാര്യ ചോദിച്ചു, ഹോ, എന്തൊരു സോദ! അപ്പോൾ ഈ പഴം മാത്രം കഴിക്കുന്ന ആ കുരങ്ങച്ചന്റെ ഹൃദയം എന്തൊരു സോദ! അതിന്റെ ചങ്ങാതിയല്ലേ, എന്തായാലും അവന്റെ ഹൃദയം വേണം. മുതല വിഷമത്തിൽ കൂടെ പോയി. മരത്തിന്റെ അരികിലെത്തിയപ്പോ കുരങ്ങച്ചൻ ചോദിച്ചു, എന്താ വൈകിയത്? എന്റെ ഭാര്യ നിനക്ക് വേണ്ടി ഉഗ്രൻ സദ്യ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഏ, സദ്യയോ? ഞാൻ ഇതാ വന്നു. കുരങ്ങച്ചൻ മരത്തിൽ നിന്ന് മുതലയുടെ ദേഹത്ത് കയറി. കുറേ ദൂരമായപ്പോൾ മുതല പൊട്ടിച്ചിരിച്ചു. എടാ മണ്ടച്ചാരെ, എന്റെ ഭാര്യയ്ക്ക് നിന്റെ ഹൃദയം വേണമെന്ന്. കുറച്ച് നെട്ടിപ്പോയി. ചങ്ങാതി, എന്റെ ഹൃദയം ഞാൻ മരത്തിലാണ് വെച്ചിരിക്കുന്നത്, നമുക്ക് പോയി എടുത്തിട്ട് വരാം. മരത്തിനരികിൽ എത്തിയപ്പോൾ ചാടി മരത്തിൽ കയറി. എടാ ചതിയാ, നീ എന്റെ ചങ്ങാതിയല്ല, നിങ്ങൾ വന്നു പോയല്ലേ, പൊയ്ക്കോ. നല്ല വിഷമത്തിൽ കൂടെ പോയി. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി? ബുദ്ധിയാണ് ഏറ്റവും വലിയ ശക്തി. നന്ദി, നമസ്കാരം.